ചെന്നൈയിലെ എം എ ചിദംബരം സ്റ്റേഡിയം വേദിയാകുന്ന ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ആവേശകരമായി മുന്നേറുകയാണ്. കളിയിൽ ഇന്ന് നേരത്തെ ടോസ് നേടിയ ബംഗ്ലാദേശ് ആദ്യം ഇന്ത്യയെ ബാറ്റിംഗിനയച്ചു. വലിയ തിരിച്ചടി ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് ആരംഭിച്ചത്. ഇന്ത്യൻ ബാറ്റിംഗിന്റെ നട്ടെല്ലായ ROHIT-SHARMA, ശുഭ്മാൻ ഗിൽ, VIRAT-KOHLI എന്നിവർ വന്ന പോലെ മടങ്ങി. രോഹിത്തും കോഹ്ലിയും ആറ് റൺസ് വീതം നേടിയപ്പോൾ ഗില്ലാവട്ടെ പൂജ്യത്തിനാണ് പുറത്തായത്. പിന്നാലെ ക്രീസിലൊരുമിച്ച ജയ്സ്വാൾ ഋഷഭ് പന്ത് കൂട്ടുകെട്ട് ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോയി. എന്നാൽ ടീം സ്കോർ നൂറ് തികയ്ക്കും മുമ്പേ മുപ്പത്തൊമ്പത് റൺസുമായി ഋഷഭ് പന്ത് പുറത്തായി. അൻപത്തി ആറ് റൺസ് നേടിയ യശസ്വി ജയ്സ്വാളും മികച്ച ബാറ്റിംഗ് പുറത്തെടുത്തു. എന്നാൽ ഒരു ഓവറിന്റെ വ്യത്യാസത്തിൽ ജയ്സ്വാളും കെ എൽ രാഹുലും പുറത്തായതോടെ ഇന്ത്യ വീണ്ടും സമ്മർദ്ദത്തിലായി. ഇതോടെ ഇന്ത്യൻ ഇന്നിംഗ്സ് ഇനിയധികം മുന്നോട്ട് പോകില്ല എന്നാണ് ഏവരും കരുതിയത്. എന്നാൽ RAVINDRA-JADEJA, R-ASHWIN എന്നിവരൊരുമിച്ച ഏഴാം വിക്കറ്റ് കൂട്ടുകെട്ടിലൂടെ ഇന്ത്യ ആധികാരികമായി കളിയിലേക്ക് തിരികെ എത്തി. ഇരുവരും അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി ബാറ്റിംഗ് തുടരുകയാണ്. സെഞ്ചുറി ലക്ഷ്യമാക്കിയാണ് ആർ അശ്വിന്റെ ബാറ്റിംഗ് എന്ന് പറയാം. തൊണ്ണൂറ്റിയേഴ് പന്തിൽ നിലവിൽ എൺപത്തിയെട്ട് റൺസ് അശ്വിൻ നേടിക്കഴിഞ്ഞു. ഒൻപത് ബൗണ്ടറിയും രണ്ട് സിക്സറും അശ്വിൻ ഇതിനോടകം അടിച്ചെടുത്തിട്ടുണ്ട്. തൊണ്ണൂറ് പന്തിൽ അറുപത്തഞ്ച് റൺസുമായി ജഡേജയും ക്രീസിലുണ്ട്. എട്ട് ബൗണ്ടറിയും ഒരു സിക്സറും ജഡേജ നേടിക്കഴിഞ്ഞു. ബംഗ്ലാദേശിനു വേണ്ടി ഹസൻ മഹമ്മൂദ് നാല് വിക്കറ്റ് വീഴ്ത്തിയിരുന്നു. നിലവിൽ എഴുപത്തിമൂന്ന് ഓവർ അവസാനിക്കുമ്പോൾ ആറ് വിക്കറ്റിന് മുന്നൂറ്റി മൂന്ന് റൺസ് എന്ന ശക്തമായ നിലയിലാണ് ഇന്ത്യ.